തൊണ്ണൂറ് ശതമാനം നിർമ്മാണം പൂർത്തിയായ ദേശീയപാത അറുപത്തിയാറിൽ malappuram ജില്ലയിലെ ഏക ടോൾ പ്ലാസ പ്രവർത്തനം ആരംഭിക്കാൻ സജ്ജമാകുകയാണ്. വെട്ടിച്ചിറയിൽ ഒരുക്കിയ ടോൾ പ്ലാസയിൽ മുപ്പത് മുതൽ ടോൾ പിരിവ് ആരംഭിക്കാനാണ് സാധ്യത. ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്ക് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് മിനിമം നിരക്ക്. ഇരുപത്തിനാല് മണിക്കൂറിൽ മടക്കയാത്ര നടത്തുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ നൽകിയാൽ മതി. ലൈറ്റ് കൊമേഴ്ഷ്യൽ വാഹനങ്ങൾക്ക് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് മിനിമം നിരക്ക്. ഒറ്റ ദിവസത്തിനുള്ളിൽ തിരിച്ചു വരികയാണെങ്കിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപ നൽകിയാൽ മതി. ബസ്, ട്രക്ക് എന്നിവയ്ക്ക് നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയും വ്യാവസായിക വാഹനങ്ങൾക്ക് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയും ഈടാക്കും. ഹെവി കൺസ്ട്രക്ഷൻ മെഷീനറി വാഹനങ്ങൾക്ക് എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയും ഏഴും അതിൽ കൂടുതലും ആക്സിലുകളുള്ള വാഹനങ്ങൾക്ക് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയുമാണ് നിരക്ക്. അതേസമയം ടോൾ പ്ലാസയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ചുറ്റളവിനുള്ളിലെ വാണിജ്യേതര വാഹനങ്ങൾക്ക് ഒരു മാസം സഞ്ചരിക്കാൻ സാധിക്കുന്ന മുന്നൂറ്റി നാൽപ്പത് രൂപയുടെ പാസ് ലഭിക്കും. ടോൾ നൽകിയതിനു ശേഷം ഇരുപത്തിനാല് മണിക്കൂറിനകം തിരിച്ചുവരുന്ന എല്ലാ വാഹനങ്ങൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം ഇളവുണ്ട്. ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വ്യാവസായിക വാഹനങ്ങളിൽ നാഷണൽ പെർമിറ്റ് ഇല്ലാത്തവയ്ക്ക് അൻപത് ശതമാനം ഇളവ് ലഭിക്കും. വാണിജ്യേതര വാഹനങ്ങൾക്ക് വാർഷിക ഫാസ്ടാഗ് നിരക്ക് മൂവായിരം രൂപയാണ്. ഇത് ഒരു വർഷക്കാലമോ അല്ലെങ്കിൽ നാഷണൽ ഹൈവേയിലെ ഏതെങ്കിലും ടോൾ പ്ലാസയിലൂടെയുള്ള ഇരുന്നൂറ് യാത്രകൾ പൂർത്തിയാക്കുന്നതുവരെയോ ഉപയോഗിക്കാം. ഫാസ്ടാഗ് ഇല്ലാത്ത വാഹനങ്ങൾ അധിക തുക നൽകേണ്ടിവരും. യു പി ഐ ഇല്ലെങ്കിൽ ഇരട്ടി തുക പണമായി അടയ്ക്കേണ്ടിവരും.
എന്താണ് ബ്രൈഡ്, ഇനി എപ്പ റെഡിയാവാനാ?
മരുഭൂ പോലെ നിറമേകും എം എക്സ്, വെണ്ണിലാവായെന്നുള്ളാകെ എം എക്സ്.
മനസ്സിലുണ്ടോ? എം എക്സിലുണ്ട്. എം എക്സ് വെഡിംഗ് സെന്റർ ഇനി വളാഞ്ചേരിയിലും. M X wedding centre, Valanchery, Pattambi, Koottanad, Koppam, Kecheri.